അടിപൊളി ഫുഡ്, ഒന്നും പറയില്ല. കവ ഒരു ഭയങ്കര എന്താ പറയാ, ഒത്തന്റിക് കാശ്മീരി ടച്ച് ഉള്ള ഒരു ഡ്രിങ്ക് അല്ലേ?
ഒരു കശ്മീർ സോൾ.
ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ്, ലൈക്ക് ചിക്കൻ ടീക്ക. ഞങ്ങൾ ചിക്കൻ ടീക്കയും ഇതെനിക്ക് തോന്നൺ മീറ്റ് ബോൾസ് ആണെന്ന് തോന്നുന്നു ചിക്കൻ്റെ. അപ്പോൾ ഒരു ചിക്കൻ ടീക്കൊക്കെ ആയാലും ഒരു ടാങ്കി ഫ്ലേവർ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ചട്നി ആണേലും കൊള്ളാം, ചായക്കാണേലും ഒരു സ്വീറ്റ് ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട്.
മൊത്തത്തിലൊരു വെറൈറ്റി അല്ലേ?
മൊത്തത്തിൽ വെറൈറ്റി, യൂഷ്വലി കഴിക്കണതിനെക്കാട്ടും കൊള്ളാം, നല്ലതാ.
അവനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു സിപ്പ് എടുക്കുമ്പോൾ നമ്മൾ കശ്മീരി ചെന്ന് കയറിയ ഒരു ഫീലാണ്. ഭയങ്കര ഒരു ഫ്ലേവർഫുൾ, അറിയില്ല എങ്ങനെയാ പറയണ്ടതെന്ന്, സംതിങ് സ്പെഷ്യൽ.
ഇത് എത്രാമത്തെയാ?
ഇതിപ്പോ രണ്ടാമത്തെ.
കാശ്മീരി ഫുഡ് കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട് ഇതാ ഈ ഇക്കയാണ് ഈ കാശ്മീരി ഫുഡൊക്കെ ഉണ്ടാക്കണത്. കുറേ വർഷങ്ങളായിട്ട് ഇവിടെ വന്നിട്ട് വെറൈറ്റി കാശ്മീരി ഫുഡൊക്കെ ചെയ്യുന്നൊരു കട. ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ നോക്കിയിട്ട് നമുക്ക് ഓരോന്ന് ടേസ്റ്റ് ചെയ്ത് ഇങ്ങനെ നോക്കാം.
श्रीनगर के रहने वाले हैं हम। हमें यहाँ पर केरला कोची में इस लाइन में चार साल कंप्लीट हो गए। अब ये पाँचवा साल रनिंग को होने को आ गया। तो यहाँ पर हमने अपना सिर्फ कश्मीर का ट्रेडिशनल आइटम, जो हमारे ट्रेडिशनल खाना है, वही रखा है हमने। इसमें हमने किसी स्टेट का कोई चीज़ ऐड नहीं किया है। जो भी अपना ऑथेंटिक कश्मीरी है वही हमने रखा है, लेकिन यानी सामान केरला का और पकाना है हमारे अपने स्टाइल से, कश्मीरी स्टाइल से। टिक्का है जो हमारे स्ट्रीट फूड है, वहाँ पर बहुत ही फेमस फूड है। स्ट्रीट फूड में हमारा कबाब है, चिकन कबाब भी है, बीफ कबाब भी है, चिकन टिक्का है, उसमें बीफ टिक्का भी मिलता है। तो उसके बाद हमारा बीफ रिब आता है। उसके बाद हमारा मतलब ग्रेवी आइटम में हमारा आता है यखनी, रिश्ता, इसके बाद आता है हमारा बीफ कुरमा, चिकन कुरमा, उसके बाद आता है मली कुरमा। उसके बाद जितनी भी वैरायटीज़ कस्टमर डिमांड करेगा Kashmir authentic Kashmir style में, टेस्ट टोटल कश्मीर स्टाइल में।
ये पूरा authentic Kashmir style,
हमारी जो सर्विस होती है, हम कोशिश करते हैं कस्टमर खुश हो जाए, हमारे दोबारा भी आ जाए, वो हैप्पी है हमारा।
कस्टमर पूरा हैप्पी है।
क्यों?
नाम क्या है? नाम?
मेरा नाम है मोहम्मद अकबर ख्वाजा।
हाँ, चार साल है इधर है, चार साल है।
चार साल हो गए यहाँ पर हमारा।
ओके, अच्छा है kerala।
बहुत ही बहुत ही अच्छा है, बहुत ही यहाँ के लोग भी हेल्पफुल है, मतलब बहुत ही हंसमुख है, मिजाज के अच्छे हैं। और सबसे बड़ी बात है यहाँ पर हमारा बिल्कुल अपना जैसा प्यार मिलता है।
ഓക്കെ ഓക്കെ, ശുക്രൻ ശുക്രൻ.
thank you आपके लिए, Thank you आप।
അപ്പോൾ നമ്മൾ കാത്തിരുന്ന നമ്മളെ കശ്മീരി ഫുഡുകൾ വന്നിട്ടുണ്ട്. നമ്മൾ വാങ്ങിച്ചത് ചിക്കൻ കബാബുണ്ട്, അതുപോലെ ബീഫിൻ്റെ കബാബുണ്ട്, പിന്നെ ബീഫ് ഷമി കബാബുണ്ട്, ചിക്കൻ ഷമി കബാബുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു വെറൈറ്റിയാണ് റിസ്ത. ഇത് കണ്ടില്ലേ, ബൗളാക്കിയിട്ട് ചിക്കനും മട്ടനും കൂടി മിക്സ് ചെയ്തിട്ടാണ് റിസ്ത ഉള്ളത്. അതേപോലെ ഇത് ഗുസ്താബാണ്, അതും ചിക്കനും മട്ടനാണ്. പക്ഷേ ഒന്ന് സ്പൈസിയാണ്, ഒന്ന് ഒരു ക്രീമി ആ ഒരു ടൈപ്പാണ്. പിന്നെ ഇവരുടെ തന്നെ സ്പെഷ്യൽ കശ്മീരി ബിരിയാണി ഉണ്ട്, പിന്നെ ടിക്കിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഗുസ്താബയാണ് കേട്ടോ നമ്മൾ ആദ്യം കഴിക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ആദ്യമായിട്ട് കഴിക്കുന്ന ഫുഡ് കശ്മീരി ഫുഡ് ഗുസ്താബ.
എനിക്കൊന്നിതാ ആ ക്രീമിനകത്ത് കടന്ന് ഇതങ്ങനെ കുടിച്ചിരിക്കുകയാണ്. അടുത്ത റിസ്ത. വാ, നിങ്ങൾ ഇതിലാണ് മട്ടൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഇതിന് വേറെ ഗ്രേവി ഉണ്ട്. രണ്ടും രണ്ട് തരം ഗ്രേവിയിലാണ് ഇത് മുങ്ങിക്കിടക്കുന്നത്. ആ കൂടുതൽ ഗ്രേവി ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ ഗ്രേവിയിൽ മുങ്ങിയിട്ടുള്ള ടേസ്റ്റ് കഴിക്കാനായിരിക്കും കൂടി നല്ല പോകണം. നല്ല ചൂട് കബാബ് ചിക്കൻ. അത് മുക്കി കഴിക്കാൻ രണ്ട് തരം ചട്നി. ആ നല്ല ആവി പറക്കണ കബാബ്, ബീഫിൻ്റെ ഷമി കബാബ്. പെട്ടെന്ന് എനിക്ക് ഷമീർ എന്ന് ഓർമ്മ വരുന്നത് കേൾക്കുമ്പോൾ. ഷമി കബാബ് ബീഫിൻ്റെ നന്നായി അരച്ച് ഒരുപാട് സാധനങ്ങളൊക്കെ ചേർത്തുണ്ടാക്കി കേട്ടോ. നമ്മളൊരു പരിപ്പ് വട പോലെ തോന്നും പെട്ടെന്ന് കണ്ട, പക്ഷേ ഒരു പരിപ്പ് വട പോലെയാണ്. പക്ഷേ ഇലകളും ഒക്കെ അരച്ച് ചേർത്തിട്ടുള്ള പൊളി കേട്ടോ സാധനം. നമ്മൾ ഇന്നുവരെ കഴിച്ചിട്ടില്ലാത്ത വ്യത്യസ്ത രുചി. ഇനി നമ്മൾ ചിക്കൻ ടേസ്റ്റ് ചെയ്യാൻ പോവാം. അത് കുഞ്ഞു ഓംലേറ്റ് ഒക്കെ പോലെ തോന്നും പെട്ടെന്ന് കണ്ടത്.
कहवा दे दूँ आपको सर?
ആ അച്ഛാ അച്ഛാ ആ കഹ്വ കഹ്വ.
कहवा कहवा और।
ഇതെല്ലാം കഴിച്ചിട്ടൊരു കഹ്വ ഉണ്ട് കേട്ടോ. അതായത് ഗാവല്ലേ, ഗാവനെ കഹ്വ എന്ന് പറയാം. അതിൽ അവർ കുറേ ഐറ്റംസുകളൊക്കെ ചേർത്തിട്ടുള്ളതാണ്. അത് കഴിക്കാൻ വേണ്ടി മാത്രം ഒരുപാട് പേര് വരുന്നുണ്ട്. ഷമി കബാബിൽ ബീഫ് സൂപ്പർ കേട്ടോ. ഇത് ബീഫായതുകൊണ്ട് ചെറിയൊരു ഹാർഡുണ്ട്, മറ്റിനത്ര സോഫ്റ്റ് ആയിരിക്കില്ല. ചട്നി കൂട്ടിയിട്ടും അല്ലാതെയും കഴിക്കണമെങ്കിൽ രണ്ട് ടേസ്റ്റ് വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഈ ചട്നി ഒരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ പേരെന്താ അറിയില്ല, പക്ഷെ ഇത് നല്ല ടേസ്റ്റിയാണ്. ഈ രണ്ട് ചട്നി ശ്രദ്ധിച്ചോളെ. ഒരു ഗ്രീൻ കുറവുള്ള ഒരു ചട്നി അടിപൊളിയാണ്. വാ, അടുത്തത് നമ്മളെ കാശ്മീരി ബിരിയാണി. റൈസ് ഒന്ന് വെച്ചോട്ടെ. ബസ്മതി റൈസിലാണ്, കുറച്ച് ഓയിലിയാണ് കേട്ടോ റൈസ്.
റൈസിൻ്റെ ഫ്ലേവറും ഒക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാശ്മീരി ഫുഡിൻ്റെ വെറൈറ്റികൾ ആസ്വദിക്കണമെങ്കിൽ എറണാകുളത്ത് വരുമ്പോൾ മസ്റ്റ് ട്രൈ ആണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലൊക്കെ ഉണ്ട്, അതിൻ്റെ അടുത്തായിട്ടാണ്. കഹ്വയൊക്കെ ഇപ്പോൾ ഞങ്ങളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അപ്പുറത്താണ് ഇത്ത ഇത് മസ്റ്റായിട്ട് കഴിക്കണം കേട്ടോ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തു. നമ്മൾ പക്ഷേ വന്നത് തന്നെ ഒരു ഗ്ലാസ് കുടിച്ചിരുന്നു. റൈസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടും, കാരണം ഒരു പ്രത്യേക തരം ഫ്ലേവർ ഉണ്ട് ഇതിന്. ഒരു പീസ് ഗുസ്താബിയ, ലേശം കഹ്വ. അപ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് കഴിച്ചു നോക്കാം. കുറച്ച് ഐറ്റംസൊക്കെ ട്രൈ ചെയ്യാം. കഹ്വ മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ എത്രയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.